മദ്യപാനം പൂർണ്ണമായും ഒഴിവാക്കി വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സമാധാനം വീണ്ടെടുത്ത ഷൊർണൂർ കുളപ്പുള്ളിയിലെ ജയദേവനെയാണ് ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. മദ്യപാനം പൂർണ്ണമായും ഉപേക്ഷിച്ചുവെന്നും ആ തീരുമാനം ജീവിതത്തെ നല്ല രീതിയിൽ മാറ്റിമറിച്ചുവെന്നും ജയദേവൻ പറയുന്നു. മദ്യപാനം പൂർണ്ണമായും ഉപേക്ഷിക്കാനുള്ള തീരുമാനത്തിന് വഴികാട്ടിയായത് ഇവരാണ്.
തിരിച്ചു പോരണം എന്നുള്ളൊരാഗ്രഹം ഉണ്ട്. തിരിച്ചു പോരണം എന്നുള്ള ആഗ്രഹം എല്ലാ മദ്യപാനികൾക്കും ഉണ്ട്. അതിനെ എത്രത്തോളം നമ്മൾ ഇല്ല എന്ന് പറയും, അവരുടെ ഈഗോ സമ്മതിക്കില്ല. ഞാനൊരു ആൽക്കഹോളിക് ആണെന്ന് പറയാൻ ഒരു ആൽക്കഹോളിക്കിൻ്റെ ഈഗോ അവരെ സമ്മതിക്കില്ല. അപ്പോൾ പറയും എനിക്ക് എപ്പോഴും കൺട്രോൾ കിട്ടും, ഞാൻ ഇത്രേ കഴിക്കുള്ളൂ, ഞാൻ വേണ്ടാന്ന് വെച്ചാൽ എനിക്ക് അപ്പം നിർത്താൻ പറ്റും എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഇതൊരിക്കലും സാധ്യമല്ല. ഒറ്റയടിക്ക് നിർത്തൽ എന്ന് പറയുന്നത് പ്രായോഗികമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അഡിക്ഷൻ്റെ ലെവൽ അനുസരിച്ചിരിക്കും. അത് ഓരോരുത്തർക്കും ഓരോ പോലെയാണ്. ഒറ്റയടിക്ക് നിർത്തുക എന്ന് പറഞ്ഞാൽ ഇത് കിട്ടാത്തൊരു സ്ഥലത്ത് ഇപ്പോൾ ഒരാളെ ജയിലിൽ കൊണ്ടുപോയിട്ടു എന്ന് വിചാരിക്കുക, അയാൾക്ക് ഇതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. പ്രേരണ എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്താണ്, അഷറഫാണ്. കുട്ടാപ്പിൽ അഷറഫ് എന്ന് പറയുന്ന മണിക്ക എന്ന് ഞാൻ സ്നേഹപൂർവ്വം വിളിക്കുന്ന എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള അഷറഫാണ് അതിനൊരു നിമിത്തമുണ്ട്. അതായത് എൻ്റെ അമ്മ, എൻ്റെ ജ്യേഷ്ഠൻ, അവർ അവരെന്നോട് പറഞ്ഞു, നിനക്ക് തീർച്ചയായിട്ടും ഇതിന് ഒരു ചികിത്സ എന്നുള്ള രീതിയിൽ തന്നെ ഇതിനെ അപ്രോച്ച് ചെയ്തേ പറ്റൂ. അതല്ലാതെ നിൻ്റെ കയ്യിൽ നിന്ന് ഇത് വിട്ടുപോയി, നിനക്കൊരിക്കലും നിൻ്റെ സെൽഫായിട്ടുള്ളതിൽ നിനക്കൊരിക്കലും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അപ്പോൾ അങ്ങനെ ചികിത്സ എന്നുള്ള രീതിയിലേക്ക് പോകുമ്പോഴാണ് ഇദ്ദേഹം നമ്മളോട് പറയുന്നത്, ഞാൻ ഒരു മദ്യപാനിയായിരുന്നു ജയദേവ്, ജഡി ജഡി എന്ന് എന്നെ വിളിക്കും, മദ്യപാനിയായിരുന്നു ജയദേവ്. പക്ഷേ ഒന്ന് ഞാൻ ഉറപ്പ് പറയാം, ഞാൻ ഒരു മരുന്ന് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാം, നിങ്ങളുടെ കയ്യിൽ എത്തിക്കാം, നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇതൊന്ന് ഒഴിഞ്ഞ് പോരാൻ പറ്റും. അത് നിർത്താനുള്ള മരുന്നല്ല, അത് നിങ്ങൾക്ക് വേണ്ടാന്ന് വെക്കാനുള്ളതാണ്. ഇത് തികച്ചും ആയുർവേദമാണ് മെഡിസിൻ. അതിൽ ഒരു ഇരുപത്തിയെട്ടോളം ചേരുവകൾ എനിക്കറിയാവുന്നതുണ്ട്. അതല്ലാതെ അതിൽ വേറെ ഒരു പത്ത് പന്ത്രണ്ട് ചേരുവകൾ വേറെയുണ്ട് അതിനകത്ത്. ഇവർക്ക് തന്നെയാണ് അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും അറിയുള്ളൂ. അത് അംഗീകൃത മരുന്നാണ്, എഫ് എസ് എസ് അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിൽ മെയിനായിട്ടുള്ളൊരു കണ്ടന്റ് എന്ന് പറയുന്നത് ഇന്ദുപ്പും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഉപ്പ് രസമാണ്. അത് നോർമൽ ഡയറ്റിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യാവുന്ന ഒന്നാണ്. നമുക്ക് ഇനിയിപ്പോൾ ഈ ശീലം ഇല്ലാത്തവർക്കും കഴിക്കാവുന്ന ഒന്നാണ് എന്ന് പറയാം. നമ്മൾ കളഞ്ഞ സമയം എത്രയായിരുന്നു, നമ്മൾ എത്രത്തോളം നമ്മുടെ ലിവറിനെയും നമ്മുടെ ശരീരത്തിനെയും നമ്മുടെ ചുറ്റുപാടുകളെയും നമ്മുടെ ഫാമിലിയൊക്കെ നമ്മൾ എത്രത്തോളം ബുദ്ധിമുട്ടിച്ചു എന്നുള്ളത് നമ്മൾ തന്നെ റിയലൈസ് ചെയ്യും. ഒരു ഒരാളുടെ നിർബന്ധമില്ലാതെ നമ്മുടെ ഹെൽത്ത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. സാമൂഹ്യ പ്രവർത്തനവും ചാരിറ്റി വർക്കെല്ലാം ചെയ്യുന്ന ശ്രീധരൻ അട്ടപ്പാടി, ഞങ്ങളുടെ പ്രിയപ്പെട്ട ശ്രീധരേട്ടൻ, ശ്രീധരേട്ടൻ്റെ അടുത്തേക്ക് ആണ് അഷ്റഫ് മണിക എന്നെ എത്തിച്ചത്.
മദ്യപാനത്തിനെ സംബന്ധിച്ച് എൻ്റെ അഭിപ്രായത്തിലും എൻ്റെ അനുഭവത്തിലും ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ആ കണ്ടീഷൻസിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് വലിയൊരു ഫാക്ടറാണ്. എൻ്റെ സ്വന്തം അനുഭവത്തിൽ പറയാം. വലിയൊരു ആശങ്ക ഉള്ളത് എന്താ വെച്ചാൽ മദ്യം എന്ന് പറയുന്നതിനേക്കാട്ടിലും വലിയ വിപത്തുകളാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രാസലഹരി, സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറയുന്നത് അത് ആക്ച്വൽ എം എം എന്ന് പറയുന്നതൊന്നും അല്ല ഇവിടെയുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നതൊന്നും. അതേ പേരിലുള്ള അല്ലെങ്കിൽ അതേ കോമ്പോസിഷൻസ് പലരും ട്രൈ ചെയ്ത് പല ലാബിൽ നിന്ന് ഇറക്കിയിട്ടുള്ള പേര് പോലും അറിയാത്ത പല ഡ്രഗ്സുമാണ് എക്സ്റ്റസി മുതൽ മറ്റേ പേരുകളൊക്കെ പറഞ്ഞ ചാർലി, അത് ഇത് പൗഡർ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വരും വരായികകളെ പറ്റിയിട്ട് ഒരു കാരണവശാലും അവർക്ക് ആ ഒരു പ്രായത്തിൽ, ഒരു ടീനേജിലൊന്നും അവർക്ക് ചിന്തിച്ചെത്തില്ല. നൂറ് ശതമാനം അവരെ സഹായിക്കണം എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തോടു കൂടി ഈ മരുന്ന് വിപണിയിലെത്തിക്കാനുള്ള കാര്യങ്ങൾ അട്ടപ്പാടി കേന്ദ്രീകരിച്ച് തന്നെ ശ്രീധരേട്ടൻ്റെയും അഷ്റഫിൻ്റെയും എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി ഒരു കൂട്ടായ്മയിൽ ഞങ്ങൾ ആ മരുന്ന് വിപണിയിലേക്ക് എത്തിക്കുന്നു. മദ്യത്തിൽ പെട്ടുപോയിട്ടുള്ളവരെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ശരിക്കുള്ളൊരു പോരാട്ടം. കാരണം മദ്യവിരുദ്ധ പോരാട്ടം ഇനി വരുന്നവർക്കാണ്, അവരുടെ അനുഭവങ്ങളാണ് മുമ്പിലേക്ക് വരുന്നവർക്കുള്ള ഏറ്റവും വലിയ വാണിങ്ങും ഏറ്റവും വലിയ കരുതലും. അത് തീർച്ചയായിട്ടും അത് മുമ്പിലേക്കുണ്ടാവും. ആ റീലാപ്സാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. പതിനഞ്ച് ദിവസം നിർത്താൻ എനിക്ക് സാധിക്കും, എനിക്ക് മുപ്പത് ദിവസം നിർത്താൻ സാധിക്കും, എനിക്ക് നാൽപ്പത് ദിവസം നിർത്താൻ സാധിക്കും എന്നൊക്കെ വിചാരിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നിർത്തുന്നതിനേക്കാട്ടിലും ഭയങ്കര ഡേഞ്ചറാണ് തിരിച്ചൊരു റീലാപ്സ് ഉണ്ടാവും. നിർത്തിയിട്ട് പിന്നുള്ള തുടക്കം ഉണ്ടല്ലോ, അതൊരു വലിയ തുടക്കമാണ്. അത് നമ്മളെ അടിമുടി മാറ്റിക്കളയും. മുമ്പേ നാല് പെഗ് കഴിച്ചിട്ടുള്ള ആൾ പിന്നെ എട്ട് പെഗ് അര ലിറ്റർ ഒറ്റയ്ക്ക് കഴിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. ഈ റീലാപ്സ് ഒഴിവാക്കാനാണ് നിങ്ങൾ മെഡിസിൻ എടുക്കുന്നതും അത് ജീവിതചര്യയുടെ ആയുർവേദമായതുകൊണ്ട് തന്നെ ജീവിതചര്യയുടെ ഒരു ഭാഗമായിട്ട് അതിനെ കൊണ്ടു നടക്കുക. ഏതൊരാൾക്കും ഇതിന്ന് പുറത്തേക്ക് വരാവുന്നതേ ഉള്ളൂ. മദ്യത്തിന് മാത്രമല്ല, ഏത് ലഹരിയും. നല്ല സൗഹൃദങ്ങളും നല്ല കുടുംബ ബന്ധങ്ങളും വരും തലമുറകളെ പ്രാർത്ഥനയും അവരുടെ സന്തോഷവും അതിനേക്കാട്ടിലും വലിയ ലഹരിയൊന്നും ഈ ലോകത്തില്ല. പക്ഷേ ആ ലഹരി തികച്ചും അനുഭവിച്ചറിയാൻ പറ്റാത്തവരാണ് ഈ കൃത്രിമമായിട്ടുള്ള ലഹരിയുടെ പിന്നാലെ പോകുന്നത് എന്നാണ് ഇരുപത് വർഷത്തെ ലഹരി ഉപയോഗം കൊണ്ട് മനസ്സിലാക്കിയത്. സോഷ്യൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, പൈസ ഉള്ളവൻ മദ്യപിച്ചാൽ അത് സോഷ്യൽ ഡ്രിങ്കിങ്ങും പൈസ ഇല്ലാത്തവൻ മദ്യപിക്കുമ്പോൾ അത് വെറും മദ്യപാനവും തറക്കുടിയും ആയിട്ട് മാറുകയാണ്. രണ്ടുപേരും ഇഫക്റ്റിൽ ചെയ്യുന്നത് ഒന്ന് തന്നെയാണ്. ബാറുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ട് സുലഭമായിട്ട് കൊടുക്കാതെ അതെന്താണെന്നുള്ളത് മനസ്സിലാക്കി ഒരു അതിനുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി അത് കഴിക്കുന്നതിൽ കുട്ടികൾ എത്ര അല്ലെങ്കിൽ യുവതലമുറയിൽ എത്ര വരുന്നു എന്നുള്ളത്, അതായത് എത്ര ലിറ്റർ ഉണ്ടാക്കണമെന്ന് ആലോചിക്കുമ്പോൾ തന്നെ എത്രത്തോളം ഉപഭോഗം കൂടുന്നു എന്നുള്ളൊരു കണക്ക് കൂടി എടുത്തു വെക്കുന്നത് വളരെ നന്നായിരിക്കും. വീട്ടുകാർ ഒബ്വിയസ്ലി അവർ വളരെ ഹാപ്പിയാണ്. കാരണം അവർ ശ്രീധരേട്ടനോടൊക്കെ വളരെ ഇമോഷണലായിട്ട് പറഞ്ഞു.
ഞാൻ ജേഡിയുടെ അടുത്ത ഫ്രണ്ടാണ്. എൻ്റെ പേര് അഷറഫ്. ഞാൻ കുളപ്പുള്ളി ബീവറേജിൻ്റെ മുമ്പിൽ നിന്ന് വീഡിയോ എടുത്തിരുന്നു ഒരു മൂന്ന് മാസം, എത്ര മാസം മുന്നേ, ആ നാല് മാസം മുന്നേ. ജേഡിനെ ഞാൻ കൊണ്ടുപോവുകയാണ്. ജേഡി രണ്ട് മാസം കഴിഞ്ഞാൽ മദ്യം വേണ്ട വെച്ചിട്ടേ വരുള്ളൂ. ഞാൻ ഏഴ് ഡി അഡിക്ഷൻ സെൻ്ററിൽ കടന്നാണ് മദ്യത്തിന് കൂടെ ഇത് ഈ അങ്ങനെ അട്ടപ്പാടി ജോസ് വൈദ്യരെ മരുന്ന്. ഏത് ലഹരി ഏത് ലഹരിയും പോവും. അത്രയും ഞങ്ങളെ കുറിച്ച് അന്വേഷിച്ചാൽ മതി. അത്ര മദ്യപാനിയാണ് ഞാനൊക്കെ. എൻ്റെ കഴിഞ്ഞിട്ടാണുണ്ടാവുള്ളൂ ജെ ഡിൻ്റെ. പക്ഷേ ലാസ്റ്റിൽ ജെ ഡി അതേപോലെ തന്നെ ആയി. അപ്പോൾ ഏത് ലഹരിയും നമുക്ക് നിർത്താൻ വേണ്ട വെക്കാൻ പറ്റും. ജെ ഡി അവിടെ ഉറച്ചു നിന്നു. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ ജെ ഡിക്ക് വേണ്ട വെച്ചേക്കണു. ഇനി ജെ ഡിക്ക് എന്താ പറയുള്ളത്? ശ്രീധരേട്ടൻ്റെ കണ്ടിയൂർ വെച്ചിട്ടാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അട്ടപ്പാടിയൊക്കെ ഞങ്ങൾ പോയി താമസിക്കുന്നത് ഈ ക്യാമ്പ് സെൻ്റർ ആയാലും ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ഒക്കെ കൊടുത്ത് നിന്നിരുന്നത്. എല്ലായിടത്തും റേറ്റ്. ഈ ശ്രീധരേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഷ്യൽ വർക്കർ. പൈസ ഇങ്ങോട്ട് നമുക്ക് ഫുഡ് വാങ്ങി തരും, ഇങ്ങോട്ട് നമുക്ക് പൈസ തരും. അങ്ങനെ നോക്കണം, മനുഷ്യന്മാരെ നോക്കുന്ന ഒരാളാണ് അത്. അപ്പോൾ ജെ ഡിക്ക് ഒന്നുകൂടി ഒരു സമാധാനം വേണേ ഇതൊക്കെ കൊടുത്ത് ഒന്നുകൂടി ജെ ഡി ഒന്നുകൂടി ഉഷാറായിട്ടുണ്ടായിരുന്നു.
എൻ്റെ ഫീൽഡ് അല്ല ഇത്. ഞാൻ സോഷ്യൽ വർക്കറാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്. ശ്രീധരൻ അട്ടപ്പാടി സാമൂഹ്യ പ്രവർത്തകൻ എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇത് ഇതൊരു ഒരു തുടക്കം, അതൊരു പൊൻതൂവൽ എന്ന് പറയാം അതിന്. അല്ലാണ്ട് ചിലപ്പോൾ മദ്യപിച്ച വൈലന്റാവും. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നോക്കുമ്പോൾ ആളെ മാറി. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾ ആ ആളാണെന്ന് പറയുന്നില്ല. ഇപ്പോൾ എല്ലാവരും പ്രസരിപ്പും ആ ചിരിയും. കുറച്ചു പേരെങ്കിലും നമുക്ക് ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് വലിയൊരു ആത്മസംതൃപ്തിയായിട്ടാണ് കണക്കൂട്ടുന്നത്. അതിലൊരു ഇതിനൊന്നും തന്നെ നമ്മൾ ബെനിഫിറ്റ് ഉദ്ദേശിച്ചോ അല്ലെങ്കിൽ ഒരു ലാഭ സ്വാർത്ഥ ലാഭത്തോടോ ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യുന്നുമില്ല.
മാറ്റം എപ്പോഴും സന്തോഷം ഉണ്ടാക്കുന്നത് തന്നെയാണ്. നല്ല മാറ്റങ്ങൾ എപ്പോഴും സ്വാഗതാർഹമാണല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ കണ്ടപ്പോൾ തന്നെ തോന്നിയത് എൻ്റെ പഴയ മോനെ എനിക്ക് തിരിച്ചു കിട്ടിയ പോലെയാണ്. അപ്പോൾ അവൻ്റെ ഏട്ടൻ വളരെയധികം ഇതിനു വേണ്ടി മെനക്കെട്ടു. അവർ വളരെ അടുപ്പായിരുന്നു. ഏട്ടന് സഹോദരങ്ങൾ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പോൾ അവൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഇതൊന്ന് നിർത്താൻ. അവൻ ഓരോ പ്രാവശ്യം ലീവ് വരുമ്പോഴും പറയും, എടാ എനിക്ക് ഇത്ര ദിവസം ലീവുണ്ട്, രണ്ട് മാസമുണ്ട്, രണ്ടര മാസമുണ്ട്, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഈ ലീവ് മൊത്തം ഞാൻ സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണ്, നിനക്ക് എന്ത് ഹെൽപ്പാണ് വേണ്ടത് പറ, നമുക്കിത് നിർത്തണം, നിനക്ക് തോന്നുന്നില്ലേ എന്നൊക്കെ അവനെപ്പോഴും പറയുമായിരുന്നു. പക്ഷെ അവൻ പിടി കൊടുക്കാറുണ്ടായിരുന്നില്ല. ഇത്തവണ അവൻ തന്നെ വോളണ്ടറി ചെയ്തിട്ട് ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് കൂടെ വന്നതാണ്, അവൻ പുറപ്പെട്ടതാണ്. അങ്ങനെ ഞങ്ങൾ കൊണ്ടാക്കിയപ്പോൾ എനിക്ക് ഏറ്റവും അധികം ഇത് തോന്നിയത്, നമ്മളവിടെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടാക്കാനാണ് പോയത്. പക്ഷെ അവിടെ അന്ന് ഒഴിവില്ല എന്ന് പറഞ്ഞ് നാല് ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞപ്പോൾ ഈ അഷ്റഫ് മണി മണി എന്ന് പറയും, അഷ്റഫാണ് എന്നോട് പറഞ്ഞത്, ചേച്ചി എനിക്കൊരു അവസരം തരുമോ, എനിക്കൊരു രണ്ടാഴ്ച തരുമോ, ഞാനിതിൻ്റെ ഒരു വിക്റ്റിമാണ്, അപ്പോൾ ഞാനിപ്പോൾ ഇത്ര അധികം മാറിയിച്ചാൽ ജെ ഡി ഒന്നും ഒന്നുമല്ല, ജെ ഡി ഒക്കെ മാറ്റാൻ, ജയദേവൻ എന്നുള്ളതിനും പുള്ളി ജെ ഡി എന്നാണ് പറയണത്, ജെ ഡി ഒക്കെ മാറ്റാൻ ഒരു ബുദ്ധിമുട്ടുമില്ല എന്നൊക്കെ പറഞ്ഞു. പുള്ളി എന്നെ കൊണ്ടുപോയത് ഈ ശ്രീധരേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ എനിക്ക് സത്യത്തിൽ ഒന്നും മനസ്സിലായില്ല, എന്താണ് ഇപ്പോൾ ഈ ശ്രീധരേട്ടൻ എന്താണ് ഇതിൽ റോളെന്നോ ഒന്നും അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, മണിയൊന്നും പറഞ്ഞില്ല. പിന്നെ ഡോക്ടറുണ്ടോ, ഡോക്ടറുടെ കീഴിലാണോ ചോദിച്ചപ്പോൾ ഉണ്ട്, ഒരു ഡോക്ടറുണ്ട്, ഒരു ജോസ് ഡോക്ടറുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇവൻ വെള്ളടിച്ചാൽ ഇവൻ്റെ സ്വഭാവം മാറുന്നത് നമുക്കറിയാലോ. പക്ഷെ ഈ രണ്ട് മാസം ഈ ശ്രീധരേട്ടനും ചേച്ചിയും ഇവനെ സഹിച്ചു എന്ന് പറയുമ്പോൾ എനിക്ക് ഇതിൻ്റെ എല്ലാ ബഹുമാനങ്ങളും അവർക്ക് കൊടുക്കാനാണ്, ആദരവും അവർക്ക് കൊടുക്കാനാണ് തോന്നുന്നത്. അവരൊരു മകനെ പോലെ ഇവനെ കൊണ്ടു നടന്നു. അതിലേറെ ഇവൻ ഇവനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ അവരത്രയും സ്വയം സഹിക്കാൻ തയ്യാറായി. മകനെ തിരിച്ചു കിട്ടി എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവൻ്റെ ഭാര്യയും കുട്ടികളുമായിരുന്നു എൻ്റെ ഏറ്റവും വലിയ കൺസിഡറേഷൻ. അപ്പോൾ അവർക്കൊരു വിഷമം വരുന്നത് എനിക്കൊരു സങ്കടമായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ അവരിപ്പോൾ ഹാപ്പിയായി എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു സന്തോഷം.
അങ്ങനെ പൂവേ കുന്നോരം ദൂരെ ഒന്നായി പോകണ്ടേ, ചെന്നായി വാവേ നിന്നോട് കൂടെ നന്നായി ഞാനില്ലേ.
ഞങ്ങളുടെ ഒരു സ്നേഹോപഹാരമാണ് കേട്ടോ.